ഇന്ന് arjun മിസ്സിംഗ് ആയിട്ട് പത്താം നാൾ. ഈ പത്താം നാൾ വളരെ നിർണായകമായിട്ടൊരു ദിവസം കൂടിയാണ്. ഇന്നലെ arjunന്റെ ലോറി എവിടെയാണെന്നുള്ളതിന്റെ കറക്റ്റ് സ്പോട്ട് കണ്ടുപിടിക്കാൻ വേണ്ടി പറ്റി. ഇന്ന് അത് വീണ്ടെടുക്കാൻ വേണ്ടിയിട്ടുള്ളത് ആ പുഴേന്റെ അടിത്തട്ടിൽ നിന്ന് എങ്ങനെയെങ്കിലും ആ ലോറി എങ്ങനെയാണ്, ഏത് പൊസിഷനിലാണ് ആ ലോറിന്റെ ഉള്ളതെന്നൊന്നും കണ്ടുപിടിക്കാൻ വേണ്ടി സാധിച്ചിട്ടില്ല. പക്ഷെ അത് എങ്ങനെയും നമുക്ക് കരയിലേക്ക് എടുത്ത് ഉയർത്താൻ വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ നോക്കുകയാണ്. സ്കൂബ ടീംസും കാര്യങ്ങളും അതുപോലെ തന്നെ ബൂം രണ്ടാമതും നമുക്ക് എക്സ്കവേറ്റർ, ബൂം എക്സ്കവേറ്റർ വന്നിട്ടുണ്ട്. പിന്നെ എന്ത് തന്നെ ആയിക്കഴിഞ്ഞാൽ ആ ലോറി പുറത്തെടുക്കാൻ വേണ്ടി പറ്റുമെന്നുള്ള ശുഭപ്രതീക്ഷ എല്ലാവർക്കുമുണ്ട്. ഈ ഒരു സംഭവങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയെന്ന് വെച്ചാൽ നമ്മൾ ശ്രദ്ധിക്കാതെ പോയൊരു കാര്യമുണ്ട്. ശ്രദ്ധിക്കാതെ പോയെന്ന് മാത്രമല്ല, വളരെയധികം വീഴ്ച പറ്റിയിട്ടുള്ളൊരു കാര്യം കൂടിയാണ്. ആ നാട്ടിലുള്ള പ്രാദേശിക വാസികളുണ്ടല്ലോ, ആ പ്രാദേശിക വാസികളോട് നമ്മൾ ആദ്യമേ ഒരു സ്ഥലത്ത് എന്തെങ്കിലും ഒരു പ്രശ്നങ്ങളോ കാര്യങ്ങളോ നടക്കുമ്പോൾ നമ്മൾ എന്താ ചെയ്യുക? അത് ആരാണ് ആദ്യം കണ്ടിട്ടുള്ളത് ആ നാട്ടിലുള്ള ആളോട് നമ്മൾ ചോദിക്കും അല്ലേ? അല്ലെങ്കിൽ ആ ഒരു കറക്റ്റ് സ്പോട്ടിൽ ആരെങ്കിലും ഉണ്ടായിട്ടുണ്ടോ എന്ന് അന്വേഷിക്കും. അവിടെ സി സി ടി വിയും കാര്യങ്ങളൊന്നും ഇല്ലെന്നാ പറയുന്നത്. അപ്പൊ അങ്ങനെ ആകുമ്പോൾ കണ്ടുപിടിക്കാൻ പറ്റില്ല. എന്നാലും നമ്മൾ അവിടെയുള്ള പ്രാദേശിക വ്ളോഗർമാരുണ്ടാവും, അല്ലെങ്കിൽ സമീപവാസികളുണ്ടാവും. ഇപ്പൊ എന്ന് വെച്ചാൽ ഈ ഒരു മണ്ണിടിച്ചിലിൽ സമീപവാസികൾ ഒരുപാട് പേര് മരണപ്പെട്ടിട്ടുണ്ട്. എത്രയാണെന്നുള്ളത് കറക്റ്റ് അറിയില്ല, അതൊന്നും പുറത്ത് വിട്ടിട്ടില്ല, പുറത്ത് വിടാത്ത കാര്യങ്ങളാണ്. പക്ഷെ അവിടെ പോയിട്ടുള്ള നമ്മുടെ നാട്ടിലുള്ളവരൊക്കെ പോയിട്ടുള്ള കാഴ്ചയിൽ കണ്ടുപിടിക്കാൻ വേണ്ടി പറ്റുന്നത് അവിടെ ഒരുപാട് പേർക്ക് മരണം സംഭവിച്ചിട്ടുണ്ട്, ഒരുപാട് നാശനഷ്ടങ്ങൾ സംഭവിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. അപ്പൊ അവിടെയുള്ള അവരോട് നമ്മൾ ഫസ്റ്റ് ചോദിക്കണമായിരുന്നു. നമ്മൾ എന്നല്ല, അധികാരികൾ അധികാരികൾ ഫസ്റ്റ് തന്നെ ചോദിച്ചിട്ട് മനസ്സിലാക്കണമായിരുന്നു ഇവിടെ എന്താ സംഭവിച്ചെന്നുള്ളത്. ഇപ്പൊ അതിലൊരാളുടെ വോയിസ് വളരെയധികം ശ്രദ്ധ ആകർഷിക്കുന്ന, അതുപോലെ തന്നെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് നമ്മൾ ഏവരും ആകർഷിച്ച ഒരു വോയിസ് ഉണ്ട്. ആ ഒരു വോയിസ് അല്ലെങ്കിൽ അവർ പറയുന്ന ഒരു കാര്യം നമുക്കൊന്ന് ശ്രദ്ധിക്കാം.
ಮೊದಲು ಮಣ್ಣು ಕುಸಿದವಾಗ, ಮಣ್ಣು ಕುಸಿದು ಕೆಳಗೆ ಜಾರಿದವಾಗ ಒಂದು ಎರಡು ಒಂದು ಅಂಗಡಿ ಇತ್ತು.
ಹಾ. ಹ್ಮ್.
ಅಂಗಡಿ ಅದ ನಂತರ ಅಂಗಡಿಯನ್ನು ದೂಡುದು ದೂಕಿದಾಗ ಆಮೇಲೆ ಲಾರಿ ಇತ್ತು, ಲಾರಿ ಒಂದು ಬಿತ್ತು, ಅದು ಕಟ್ಟಿಗೆ ಲಾರಿ.
ಹಾ. ಹಾ. ಲಾರಿ ಯಾವ ಲಾರಿ ಇದ್ದದ್ದು? ಕಟ್ಟಿಗೆ ಲಾರಿ. ಹಾ.
ಕಟ್ಟಿಗೆ ಲಾರಿ ಬಿದ್ದ ನಂತರ ಆಮೇಲೆ ಈ ಕಂಬವನ್ನು ಕುಸಿದು ಈ ಈ ಕರೆಂಟಿನ.
ಹಾ. ಹಾ. ಅದೇ ಕರೆಂಟಿನ.
ഇപ്പൊ ഈ മനുഷ്യൻ വ്യക്തമായിട്ട് പറയുന്നുണ്ട് ഈ ഒരു വീഡിയോയിൽ, ഞാനൊരു ലോറി പുഴയിലേക്ക് പതിക്കുന്നത് കണ്ടിട്ടുണ്ട്, മരത്തടിയുമായിട്ട് കയറ്റിയേക്കുന്ന ലോറിയാണ് കണ്ടിട്ടുള്ളത്. പക്ഷെ അത് കറക്റ്റ് എന്താ അതിന്റെ കളർ എന്നുള്ളത്, ഭാരത് ബെൻസ് ആണോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ആണോ എന്നുള്ളത് മനസ്സിലാക്കാനുള്ള കഴിവ് അദ്ദേഹത്തിനില്ല. പക്ഷെ ഇയാ ഇവർ ഈ ഒരു വോയിസ് പുറത്തുവിട്ട, ഈ ഒരു വീഡിയോ പുറത്തുവിട്ടതിന് ശേഷം ഒരുപാട് പേര് ഇവരെ പച്ചത്തെറി പോലും വിളിക്കുന്നുണ്ട്, നീ ഇത്രയും നാൾ എവിടെയായിരുന്നടോ എന്നുള്ളത്. നമ്മൾ ആദ്യം ശ്രദ്ധിക്കണം, നമ്മൾ ഒരാളെ കുറിച്ച് എന്തെങ്കിലും ഒന്ന് പറയുമ്പോൾ നമ്മൾ ആദ്യം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. ഇവർക്ക് ആ ഒരു പ്രാദേശികവാസി, ഒരു ആദിവാസി വിഭാഗം പോലെയാണ് അവർ കഴിയുന്നത്. അപ്പൊ അവർക്കൊന്നും ഒരു വാക്ക് സംസാരിക്കാനുള്ള ഒരു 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 അർഹത, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു കാര്യങ്ങൾ നമ്മളെ കുറിച്ച് എന്തെങ്കിലും എന്തെങ്കിലും ഒരു കാര്യം പറയുന്നത്, നമ്മളിപ്പോ ഒരാളോട് ഒരു കാര്യം പറയുമ്പോൾ അയാൾ അത് കേൾക്കണ്ടേ? അങ്ങനെയുള്ളൊരു കേൾവി ഇവരുടെ വാക്കിനൊന്നും ആരും കൊടുക്കില്ല. അധികാരികളായിക്കോട്ടെ ആരും ആയിക്കോട്ടെ കൊടുക്കില്ല. ഇപ്പൊ അവിടെയുള്ള അവിടെ വെച്ചാൽ ഇപ്പൊ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു സ്ത്രീ മരിച്ചു. അവിടെ അവരെ കടത്തിയേക്കുന്നത് പോലും അവരുടെ വീട്ടിന്റെ മൊത്തത്തിൽ നശിച്ചു പോയിട്ടുള്ളൊരു വീട്, അതിൽ വെള്ളത്തിൽ മഴ പെയ്യുന്നുണ്ട്, അവിടെയാണ് കിടത്തിയേക്കുന്നത്. ഒന്നിക്കിൽ അത് മറച്ചിട്ടോ അങ്ങനെ എന്തെങ്കിലും.
അപ്പൊ അങ്ങനെ ഒരു സംഭവം ഇല്ല ഇവരെ കുറിച്ച്. എന്നുവെച്ചാൽ ആ നാട്ടിലെ ആളെ കുറിച്ച് ആൾക്കാരെ എന്നുവെച്ചാൽ ഒരു ജീവിതത്തിനൊരു വിലയോ കാര്യങ്ങളോ ഒന്നും കൽപ്പിക്കുന്നില്ല. ഒരുപാട് പേര് മരിച്ചു, ആ പ്രാദേശികവാസികൾ തന്നെയാണ് ഒരുപാട് മരിച്ചു മരിച്ചിട്ടുള്ളത്. ഒരു വിലയും കാര്യങ്ങളും അവർ തന്നെ പറയുന്ന ഒരു മലയാളി ഡ്രൈവർ arjun കാണാതായതുകൊണ്ട് അവരൊരു മിസ്സിംഗ് ഉള്ളത് കൊണ്ടല്ലേ ഇത്രയധികം കോലാഹലങ്ങളൊക്കെ സൃഷ്ടിച്ചിട്ട് ഈ ഒരു തെരച്ചിലും കാര്യങ്ങളൊക്കെ നടക്കുന്നെന്നുള്ളത്. അല്ലെങ്കിൽ റോഡൊക്കെ വൃത്തിയാക്കിയിട്ട് ഗതാഗത യോഗ്യമാക്കുകയല്ലാണ്ട് വേറൊന്നും ചെയ്യില്ല, വേറൊന്നും ഇവിടെ എന്താ സംഭവിച്ചെന്ന് അറിയാൻ വേണ്ടി തന്നെ സാധിക്കില്ല എന്നുള്ളതാണ് പറയുന്നത്. സത്യമാണ്, സത്യമായ കാര്യമാണ്. അവർക്കൊന്നും ഒരു വോയിസ് ഇല്ല, സംസാരിക്കാനുള്ള ഒരു വോയിസ് ഇല്ല. ആദ്യം തന്നെ അധികാരികൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് വെച്ചാൽ ആ നാട്ടിലുള്ളവരോട് ചോദിക്കണം, എന്താ ഇവിടെ സംഭവിച്ചത്, നിങ്ങൾ എന്തെങ്കിലും കണ്ടിട്ടുണ്ടോ? ഇവരിപ്പോ ആ സ്ഥലത്ത് കാണുമ്പോൾ ഈ ലോറി പോയി, അതിനുശേഷം ലൈൻ കമ്പി അത് കംപ്ലീറ്റ് ആയിട്ട് അങ്ങ് പൊട്ടി വീണു, പിന്നെ ഒരു ബ്ലാസ്റ്റിംഗ് ഒക്കെ ഉണ്ടായെന്നാ പറയുന്നത്. അപ്പൊ അതൊക്കെ കാണുമ്പോൾ ഈ മനുഷ്യൻ പേടിച്ചിരിക്കുകയാണ്. പിന്നീട് ഒന്നും പറഞ്ഞില്ല. ആരെങ്കിലും പറഞ്ഞ എന്നെ അടിക്കോ വഴക്ക് പറയോ എന്താ സംഭവിക്കാന്നറിയില്ല. ഇപ്പൊ ഒരാള് ഒരു മാധ്യമപ്രവർത്തകൻ ചോദിക്കുന്ന ടൈമിലാണ് ഈ കാര്യങ്ങളൊക്കെ അവർ പറയുന്നത്. അപ്പൊ ആദ്യമേ ഈ ഒരു കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചിരുന്നു എന്നുണ്ടെങ്കിൽ ഈ രണ്ടാം നാളായാലും മൂന്നാം നാളായി കഴിഞ്ഞാൽ നമുക്ക് ഈ ലോറി വീണ്ടെടുക്കാൻ വേണ്ടി പറ്റുമായിരുന്നു, arjun വീണ്ടെടുക്കാൻ വേണ്ടി പറ്റുമായിരുന്നു. ഇതിന് മുന്നേ തന്നെ ഈ ഒരു സംഭവം ഒക്കെ നല്ല നിലയിൽ നമ്മളിപ്പോ ഓരോ ഭാഗങ്ങളും ഗസ് ചെയ്തു, ഇന്നതായിരിക്കും അന്നതായിരിക്കും ഇങ്ങനെയായിരിക്കും അങ്ങനെയായിരിക്കും, അങ്ങനെ പല കാര്യങ്ങളും നമ്മൾ പറഞ്ഞു. ഇതൊന്നും വേണ്ടായിരുന്നു. അവരോട് ചോദിക്കുക എന്തെങ്കിലും നിങ്ങൾ കണ്ടിട്ടുണ്ടോ എന്നുള്ളത്. അവരെ വായിന്ന് എന്തെങ്കിലും ഒരു ഹിന്റ് കിട്ടിയിട്ടുണ്ടെങ്കിൽ അത് ചിലപ്പോൾ നമുക്കൊരു ജീവൻ അല്ലെങ്കിൽ മറ്റു പല കാര്യങ്ങളിലേക്ക് നമുക്ക് ഏറ്റവും എളുപ്പമാക്കി തരുന്നൊരു സംഭവമായിരിക്കാം. ഇപ്പൊ ഇങ്ങനെയുള്ള ആൾക്കാരെ കുറച്ചെങ്കിലും സഹജീവികളോടുള്ള എന്തെങ്കിലും ഒരു കരുണയോ കാര്യങ്ങളോ ഒന്നും അവിടെ ആർക്കും പരസ്പരം ഇല്ല. അതൊക്കെ തന്നെയാണ് കുറേ ഭാഗം വീഴ്ച വന്നിട്ടുള്ളത്. നമുക്ക് എന്തായാലും ഈ ഒരു സംഭവം നമുക്കിപ്പോ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു മല ഇടിഞ്ഞ് ആ ഭാഗത്തുള്ള റോഡും പുഴയും മാത്രമല്ലേ നമ്മൾ കാണുന്നുള്ളൂ. കുറച്ച് അതിന്റെ അപ്പുറത്തായിട്ട് പ്രദേശവാസികൾ നിൽക്കുന്ന സ്ഥലം നശിച്ചു പോയിട്ടുണ്ട്. നമുക്ക് അതിന്റെ കുറച്ച് വീഡിയോസും കൂടി ഒന്ന് കാണാം.
ശരിക്കും ഇവിടെ സംഭവിച്ചിട്ടുള്ളത് ഒരു ചെറിയ സുനാമി തന്നെ എന്ന് പറയാം. കാരണം അത്രയും ഭീകരമായിട്ടുള്ള അവരുടെ അവസ്ഥയാണ് ഇവിടെ നമുക്ക് കാണാൻ പറ്റുന്നുള്ളത്. കാരണം ഈ ഒരു വീട് നിങ്ങൾക്ക് കാണുന്നുണ്ടാവും. ഇന്നൊരു ബോഡി കിട്ടിയെന്ന് പറഞ്ഞു ഒരു പ്രായമായിട്ടുള്ള സ്ത്രീയുടെ, ആ ഒരു സ്ത്രീയുടെ വീടാണ് ഇവിടെ നിങ്ങൾ കാണുന്നത്. ഇതുവരെ ഒലിച്ചു പോകാൻ മാത്രം വെള്ളം ഇതിന്റെ അപ്പുറത്ത് നിന്ന് ആ ഒരു മല ഇടിഞ്ഞിട്ട് നേരെ പുഴയിലേക്ക് വന്നിട്ട് ആ വെള്ളം ഓളം തള്ളി വന്നിട്ടാണ് ഒരു സുനാമി പോലെ തിരമാല പോലെ വന്നിട്ടാണ് ഇവിടെ വീട് തകർന്നിട്ടുള്ളത്. വീഡിയോ തുടർന്ന് കാണുക. അപ്പൊ നാട്ടിൽ നിന്ന് നമ്മള് അവിടെ വെച്ചിട്ട് സങ്കല്പിക്കണ പോലെ അല്ല കേട്ടോ ഇവിടുത്തെ അവസ്ഥകൾ ഇവിടെ വരുമ്പോ മനസ്സിലാവുന്നത്. നമുക്ക് കാണാൻ പറ്റുന്ന നിങ്ങൾ നമ്മളിപ്പോ ഈ ഗംഗാവലി പുഴയുടെ എതിർവശത്താണുള്ളത്. നമ്മൾ ഓപ്പോസിറ്റ് സൈഡിലായിട്ട് ഞാനിപ്പോ പിന്നെ ക്യാമറ സൂം ചെയ്തിട്ടാണ് ഞാനിപ്പോ വീഡിയോ എടുക്കുന്നത്. ഇത്രയും ഭാഗങ്ങൾ മണ്ണിടിഞ്ഞ് വന്നിട്ടുണ്ട്. അത് മാത്രമല്ല, നിങ്ങൾക്ക് പ്രേക്ഷകരായിട്ടുള്ള ആൾക്ക് പുഴയിൽ കാണാൻ പറ്റും. സൈന്യത്തിന്റെ ആളുകളൊക്കെ മെറ്റൽ ഡിറ്റക്ടർ ഉപയോഗിച്ചിട്ട് പിന്നെ ലോഹത്തിന്റെ അംശങ്ങളൊക്കെ തെരഞ്ഞുകൊണ്ടിരിക്കുകയാണ് ഇപ്പൊ അവിടെ കാണുന്നത്. നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടാവും. പക്ഷേ വേറൊരു നമ്മൾ ഞെട്ടിക്കുന്ന വേറൊരു കാര്യമുണ്ട് നിങ്ങൾ മനസ്സിലാക്കാത്ത, അത് നിങ്ങൾ ന്യൂസ് ചാനലൊക്കെ പ്രേക്ഷകർ കണ്ടിട്ടുണ്ടാവും. അതായത് ഈ ഒരു മണ്ണ് മൊത്തം ആ ഒരു മല ഇടിഞ്ഞു വന്നിട്ടുള്ളതാണ്. എത്രത്തോളം അതിന്റെ വ്യാപ്തി എന്നുള്ളത് നമുക്ക് അളക്കാൻ പറ്റുന്നതല്ല.
പക്ഷേ അത് മാത്രല്ല, ഈ ഒരു പുഴ ഏകദേശം ഇരുന്നൂറ് മീറ്ററോളം അല്ലെ സിദ്ദിഖ്, ഇരുന്നൂറ് മീറ്ററോളം ഇരുന്നൂറ് മീറ്ററോളം വീതിയുള്ള ഈ പുഴയുടെ ഈ ഒരു സൈഡിലായിട്ട് നിങ്ങൾക്ക് മാറ്റം കാണാൻ പറ്റും. ഇന്നൊരു ബോഡി നമുക്ക് കിട്ടിയെന്ന് പറയുന്നുണ്ട്. അത് ഈ ഒരു സൈഡിലില്ലേ, വലത്തെ സൈഡിൽ പ്രേക്ഷകർ കാണാൻ പറ്റുന്നുണ്ടാവും. ആ ഒരു മല ഇരുന്നൂറ് മീറ്ററോളം നീളമുള്ള മ- മല ഏകദേശം പത്ത് നൂറ് മീറ്റർ അപ്പുറത്തായിട്ടാണ് ശരിക്കും.
ഇപ്പൊ നമ്മൾ കണ്ടില്ലേ, ഈ ഒരു സംഭവം എന്ന് പറഞ്ഞാൽ ചെറിയൊരു കാര്യമൊന്നുമല്ല. കാരണം ഒരു മല അപ്പാടെ ഇടിഞ്ഞിട്ട് പുഴയിലേക്ക് പതിച്ചു, അവിടുന്ന് വീണ്ടും വേറെ സ്ഥലത്തേക്ക് നേരെ അപ്പുറം പോയി അവിടെ ഉണ്ടായിരുന്ന വീടും കാര്യങ്ങളും ആളുകളും ഒക്കെ മരിക്ക വരെ ചെയ്തു. വലിയൊരു ബ്ലാസ്റ്റും കാര്യങ്ങളും ഒക്കെ അവിടെ നടന്നു എന്ന് പറയുന്നുണ്ട്. അപ്പൊ അത്രക്കും ഭയങ്കര ഭീകരമായിരുന്നു ആ ടൈമിലുള്ള അവരുടെ അവസ്ഥ. അപ്പൊ നമ്മൾ ഫസ്റ്റ് അവിടെയുള്ള പ്രദേശവാസികൾക്ക് എന്താ പറയാനുള്ളത്, ഇനി അവർക്ക് സംഭവിച്ച എന്തൊക്കെ ദുരിതങ്ങൾ അവർക്ക് സംഭവിച്ചില്ല ഒന്ന് മനസ്സിലാക്കണമായിരുന്നു. അതൊന്നും ആരും മനസ്സിലാക്കിയില്ല. പോയിട്ട് നമ്മളെപ്പോലുള്ള ആൾക്കാർ അവിടെ പോയിട്ട് എടുക്കുന്ന ഓരോ വീഡിയോസും കാര്യങ്ങളും നമുക്ക് ഇതുപോലെ ഷെയറിംഗ് ആയിട്ട് കിട്ടുമ്പോൾ നമ്മൾ തന്നെ കണ്ടിട്ട് ഞെട്ടിപ്പോകുന്നു. അപ്പൊ അവിടെയുള്ള ആൾക്കാർ അനുഭവിച്ചിരിക്കുന്ന കാര്യങ്ങൾ എന്തൊക്കെയാന്നുള്ളത് നമുക്ക് മനസ്സിൽ പോലും ചിന്തിക്കാൻ വേണ്ടി പറ്റുന്നില്ല. ഇന്നും ഇനി അവർക്ക് എപ്പോഴാണ് ഇതിന്ന് മുക്തി നേടുക എന്ന് പോലും അവർക്കറിയില്ല. അപ്പൊ ഈ ഒരു മനുഷ്യൻ ഇത്രയും ദിവസം പറയാതിരുന്നതിന്റെ കാരണം പറഞ്ഞിട്ട് ആ മനുഷ്യനെ പലരും പിച്ച് ചെയ്യുന്നുണ്ട്. അങ്ങനെയല്ല സംഭവം. കാരണം അവർക്കൊരു വോയിസ് ഇല്ല, നമ്മൾ പറയുന്നൊരു സംസാരം കേൾക്കാൻ ഒരാളില്ല, അത് കേൾക്കുക പോലും ചെയ്യില്ല. അപ്പൊ അങ്ങനെയാവുമ്പോ വെച്ചാൽ ഒരാൾക്കും പറയാൻ വേണ്ടി പറ്റില്ല, പേടിയായിരിക്കും. അപ്പൊ ഈ ഒരു മനുഷ്യൻ ഇത്രയും ദിവസം ഈ ഒരു കാര്യം എന്താ പറയാതിരുന്നേന്നുള്ളത്, പറയാതിരുന്നത് തെറ്റ് തന്നെയാണ്. പക്ഷേ എന്ന് പറഞ്ഞാൽ നമ്മൾ അയാളുടെ ഭാഗം കൂടി ഒന്ന് മനസ്സിലാക്കണം. കാരണം അവർക്കൊരു വോയിസ് ഉണ്ടെങ്കിൽ അല്ലേ എന്തെങ്കിലും ഒന്ന് പറയാൻ വേണ്ടി പറ്റുള്ളൂ. നമ്മളായാലും അങ്ങനെ തന്നെയല്ലേ, നമ്മളെ വാക്കാരും കേൾക്കുന്നില്ല എന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ അവരിപ്പോ എങ്ങനെയാണോ അവരൊന്ന് തിരഞ്ഞു പിടിച്ചത്, അല്ലെങ്കിൽ അവരെങ്ങനെയാണോ ഇപ്പൊ രംഗത്ത് വന്നേന്നുള്ളത് നമുക്ക് തന്നെ അറിയില്ല അല്ലെ. അത്രയും പേടിച്ചു പോയി ഈ സംഭവങ്ങളൊക്കെ കണ്ട് ഒരുമിച്ച് നമ്മൾ ഒരുമിച്ച് നിന്ന കുറേ പേര് മരണപ്പെട്ടു, കുറേ അപകടങ്ങൾ സംഭവിച്ചു, വീട് നഷ്ടപ്പെട്ട് ആ ഷോക്കിലാണ് അവരുള്ളത്. ഇപ്പം നടക്കുന്ന സംഭവങ്ങൾ എന്താണെന്നുള്ളത് മനസ്സിലാക്കാനുള്ള ഒരു കഴിവ് പോലും അവർക്കില്ല. ഇപ്പോഴാണ് എന്താണ് അവിടെ സംഭവിച്ചത്, എന്താണ് അവിടെ നടക്കുന്നത് എന്നുള്ള കാര്യങ്ങളൊക്കെ അദ്ദേഹത്തിന് മനസ്സിലായത്. അദ്ദേഹം മുന്നോട്ട് വന്നിട്ട് കാര്യം പറഞ്ഞു. ഇപ്പൊ ഇതിന് മുന്നേ ഒരു വീഡിയോ ഒക്കെ വൈറലായിട്ടുണ്ട്. എന്തായാലും ഞാൻ ഇവിടെ കാണിക്കുന്നില്ല, കാരണം കുറെ പേർ കണ്ട് കഴിഞ്ഞതാവും. കാരണം ആ പ്രാദേശിക വാസികള് അവിടുന്ന് ആ ഒരു ബ്ലാസ്റ്റ് പോലെ പാറകളും വണ്ടികളും എല്ലാം ഒക്കെ അങ്ങ് ഒഴുകി വരുമ്പോഴൊക്കെ പേടിച്ചിട്ട് ഓടിക്കോ ഓടിക്കോ എന്ന് പറഞ്ഞിട്ട് ഓടുന്നവർ, ഓടുന്ന ടൈമിൽ തന്നെ പലരും ആ മണ്ണിനടിയിലാകുന്നുണ്ട്. ഭയങ്കര പേടിപ്പിക്കുന്ന ഒരു കാഴ്ച. ഇങ്ങനെയൊക്കെ ഒരു കാഴ്ച മുന്നിൽ കണ്ടു നിന്ന് തരിച്ച് മൊത്തത്തിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു സ്തംഭനാവസ്ഥയിലുള്ള ഒരു മനുഷ്യനാണ്. ആ മനുഷ്യൻ ആ ടൈമിൽ പറയാൻ വേണ്ടിയിട്ട് അവർക്ക് പറ്റിയില്ല. ആ ഒരു കാര്യത്തിന് അയാളിങ്ങനെ പിച്ച് ചീന്തേണ്ട ആവശ്യമൊന്നുമില്ല. കാരണം ഒന്നിന് അതിൻ്റെതായിട്ടുള്ളൊരു വിവരമോ കാര്യങ്ങളോ ഒന്നും അദ്ദേഹത്തിനില്ല. അദ്ദേഹം തന്നെ പറയുന്നുണ്ട്, ഇപ്പോൾ ഒരു മലയാളി ഉള്ളത് കൊണ്ടല്ലേ നിങ്ങൾ ഇത്രത്തോളം കാര്യക്ഷമമായിട്ട് നടത്തുന്ന, നമ്മളെ കാഴ്ചകളൊക്കെ നോക്ക്, ഈ കാഴ്ചകളിലൊക്കെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ആരും ഒന്നും ശ്രദ്ധിക്കുക പോലും ചെയ്യുന്നില്ല. പക്ഷെ ഇപ്പോൾ കർണാടക സർക്കാർ അവർക്ക് വേണ്ട കാര്യങ്ങളൊക്കെ നോക്കുന്നുണ്ട്, അവരെയും തിരയുന്നുണ്ടെന്നൊക്കെ അറിയുന്നുണ്ട്. എന്തായാലും അതൊക്കെ തന്നെ സംഭവിക്കട്ടെ. എന്തായാലും അവിടെ ഇപ്പം നടക്കുന്ന റെസ്ക്യൂ ടീമും കാര്യങ്ങളൊക്കെ നല്ല ഊർജിതമായിട്ട് തന്നെ അന്വേഷണം കാര്യങ്ങളൊക്കെ നടത്തുന്നത്. എന്തായാലും അവർക്ക് ഈ ഒരു സംഭവത്തിൽ നന്നായിട്ട് തന്നെ അവർ മുന്നോട്ട് പോകുന്നുണ്ട് തന്നെ ബിഗ് സല്യൂട്ട്. പെട്ടെന്ന് തന്നെ നമുക്ക് അർജുനെ കണ്ടെത്താൻ വേണ്ടി സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊള്ളുന്നു. അപ്പൊ എനിക്ക് ഈ ഒരു വിഷയത്തിൽ ഇത്രയാണ് പറയാനുള്ളത്. വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, വീഡിയോ കുറിച്ചുള്ള അഭിപ്രായം കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അപ്പോൾ അടുത്ത ടോപ്പിക്കുമായിട്ട് നമുക്ക് വീണ്ടും കാണാം.